Sabarimala യിൽ യുവതികളെ കയറ്റി നവോത്ഥാനത്തിന്റെ ആൾരൂപമാകാൻ ശ്രമിച്ച സർക്കാരിന് എല്ലാം പിഴയ്ക്കുന്നു. സുപ്രീം കോടതിയുടെ മുമ്പിൽ കള്ളത്തരത്തിന്റെ പ്രതിച്ഛായയുമായി നിൽക്കുമ്പോൾ നടവരവിലും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത നഷ്ടം. Sabarimala യിൽ അൻപത്തിയൊന്ന് യുവതികൾ കയറിയെന്ന് അവകാശപ്പെട്ട് സർക്കാർ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച പട്ടികയിൽ അൻപത്തിയൊന്ന് വെട്ടിത്തിരുത്തലുകൾ വന്നെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. പട്ടികയിലെ ആദ്യ പേരുകാരിക്ക് അൻപത്തിയഞ്ച് വയസ്സാണെന്നാണ് തിരിച്ചറിഞ്ഞതോടെ ഉപദേശകർ അപകടം മണത്തു. പട്ടികയിലെ ആദ്യ പേരുകാരിക്ക് അൻപത്തിയഞ്ച് വയസ്സാണെന്ന് തിരിച്ചറിഞ്ഞതോടെ ഉപദേശകർ അപകടം മണത്തു. തുടർന്ന് ദേശീയ തലത്തിൽ തന്നെ നാണക്കേടിന്റെ ഘോഷയാത്രയായി. കേരള പോലീസിന്റെ ജാഗ്രത കുറവും ഇന്റലിജൻസ് സംവിധാനങ്ങളുടെ പരാജയവും ഇതോടെ വ്യക്തമായി. കനകദുർഗയ്ക്കും ബിന്ദുവിനും തങ്ങൾ നൽകുന്ന പോലീസ് സുരക്ഷയെപ്പറ്റി ഇവിടെ ആരും ചോദ്യം ചെയ്യാതിരിക്കാനായി ഇറങ്ങിപ്പുറപ്പെട്ട സർക്കാരാണ് പെട്ടുപോയത്. ഇതിന് പിന്നാലെയാണ് സാമ്പത്തികമായും പോക്കറ്റ് കാലിയായത്. മകരവിളക്കിന് നട തുറന്ന് പതിനെട്ട് ദിവസം വരെയുള്ള വരുമാനത്തിൽ മുപ്പത്തി ആറ് കോടിയിലധികം രൂപയുടെ കുറവ്. അഭിഷേകത്തിന് കഴിഞ്ഞ വർഷം ഇതേ സമയം എട്ട് ലക്ഷത്തിലധികം രൂപയാണ് കിട്ടിയത്. ഈ വർഷം ഏഴ് ലക്ഷത്തിലധികം രൂപയായി കുറഞ്ഞു. കാണിക്കയായി കഴിഞ്ഞ വർഷം മുപ്പത്തിരണ്ട് കോടിയിലധികം രൂപ ലഭിച്ചപ്പോൾ ഈ വർഷം അത് ഇരുപത്തിനാല് കോടിയിലധികമായി മാറി. ശരണം വിളിക്കാരെ പേടിപ്പിക്കാൻ ഇറക്കിയ പതിനയ്യായിരം പോലീസിന്റെ ചെലവും മറ്റും കൂടിയാകുമ്പോൾ ശതകോടിയാകും നഷ്ടം. തിരിച്ചറിയൽ രേഖകളിൽ നിന്ന് സർക്കാരിന് വലിയ നാണക്കേടാണ് ഉണ്ടായത്. പട്ടികയിലുള്ളത് പുരുഷന്മാരും അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള സ്ത്രീകളുമാണ്. ഫോൺ നമ്പറുകൾ പലതും വ്യാജവുമാണ്. പോലീസ് ഒളിച്ചു കടത്തുകയും ആ വിവരം മുഖ്യമന്ത്രി സ്ഥിരീകരിക്കുകയും ചെയ്ത ബിന്ദുവും കനകദുർഗയും പട്ടികയിലില്ല. സുരക്ഷ വേണമെന്നാവശ്യപ്പെട്ട കനകദുർഗയും ബിന്ദുവും നൽകിയ ഹർജി ഇന്നലെ സുപ്രീം കോടതി പരിഗണിക്കവെയാണ് ദർശനം നടത്തിയ അൻപത്തിയൊന്ന് യുവതികളുടെ പേരും ഫോൺ നമ്പരും വിലാസവുമുള്ള പട്ടിക സംസ്ഥാന സർക്കാർ നൽകിയത്. എന്നാൽ പട്ടികയിലെ വിവരങ്ങൾ അനുസരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് സർക്കാർ നടത്തിയ കള്ളക്കളി പൊളിഞ്ഞത്. പട്ടികയിലെ ഇരുപത്തൊന്നാം നമ്പർ തമിഴ്നാട് ചെന്നൈ തുണ്ടാളം നെഹ്റു എന്ന വിലാസത്തിലെ പരംജ്യോതി നാൽപ്പത്തിയെട്ട് വയസ്സ് എന്നതിന്റെ നേരെയുള്ള ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടപ്പോൾ പരംജ്യോതി എന്നത് പുരുഷനാണെന്ന് തെളിഞ്ഞു. താൻ ഓൺലൈനായി ബുക്ക് ചെയ്തപ്പോൾ പുരുഷൻ എന്ന ഓപ്ഷൻ തന്നെയാണ് നൽകിയിരുന്നതെന്നും പരംജ്യോതി പറഞ്ഞു. പതിനെട്ടാം നമ്പർ കലാവതിയെ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ ലഭിച്ചത് ചെന്നൈ സ്വദേശിയായ ശങ്കർ എന്ന ടാക്സി ഡ്രൈവറെയാണ്. കൂടാതെ മുപ്പത്തിയഞ്ചാം നമ്പർ തമിഴ്നാട് സ്വദേശി കല, നാൽപ്പത്തിരണ്ടാം നമ്പർ തമിഴ്നാട് സ്വദേശി ദൈവസിഗാമണി എന്നിവരും പുരുഷന്മാരാണെന്ന് തെളിഞ്ഞു. ആദ്യ പേരുകാരി പത്മാവതിക്ക് പട്ടികയിൽ നാൽപ്പത്തിയെട്ട് വയസ്സാണ്. എന്നാൽ തിരിച്ചറിയൽ കാർഡ് അനുസരിച്ച് ഇവർക്ക് പ്രായം അൻപത്തിയഞ്ച്. മുപ്പത്തൊമ്പതാം നമ്പറായി ചേർത്തിരിക്കുന്നത് പുഷ്പത്തെ. പട്ടികയിൽ ഇവർക്ക് വയസ്സ് നാൽപ്പത്തിയാറ്. പട്ടികയിലെ നമ്പറിൽ വിളിച്ചപ്പോൾ ഫോൺ എടുത്തത് നാൽപ്പത്തിയെട്ട് വയസ്സുള്ള മകൻ. പുഷ്പത്തിന് അറുപത്തിമൂന്ന് വയസ്സുണ്ടെന്നും ഇതിനു മുമ്പും Sabarimala യിൽ ദർശനം നടത്തിയെന്നും പറഞ്ഞു. ഇരുപത്തിമൂന്നാം നമ്പർ ചെന്നൈ സ്വദേശി ഷീലയ്ക്ക് സർക്കാരിന്റെ കണക്കിൽ നാൽപ്പത്തെട്ടാണ് പ്രായം. എന്നാൽ ഷീലയ്ക്ക് അൻപത്തിരണ്ട് വയസ്സുണ്ടെന്നും വോട്ടേഴ്സ് കാർഡ് പമ്പയിൽ കാണിച്ചതാണെന്നും പറഞ്ഞു.
മുപ്പത്തൊന്നാം നമ്പർ സരോജത്തിന്റെ ഫോണിൽ വിളിച്ചപ്പോൾ അറിയാനായത് അറുപത്തൊന്ന് വയസ്സെന്നാണ്. പട്ടികയിൽ ഇവർക്ക് നാൽപ്പത്തിയെട്ട് വയസ്സാണ്. പന്ത്രണ്ടാം നമ്പറിൽ നാൽപ്പത്തെട്ട് വയസ്സെന്ന് രേഖപ്പെടുത്തിയ തമിഴ്നാട് സ്വദേശി ശാന്തിക്ക് അൻപത് വയസ്സുണ്ടെന്ന് ഭർത്താവ് വ്യക്തമാക്കി. സർക്കാർ നൽകിയ പട്ടികയിലുള്ളവരിൽ അധികവും അൻപത് വയസ്സിന് മുകളിലുള്ളവരാണ്. ചിലരുടെ ഫോൺ എടുക്കുന്നത് യാതൊരു ബന്ധവും ഇല്ലാത്തവരും ചിലരുടെ ഫോൺ എടുക്കുന്നത് യാതൊരു ബന്ധവുമില്ലാത്തവരും മറ്റു ചിലരുടെ നമ്പർ നിലവിലില്ല. മുഖ്യമന്ത്രി പൊതുപരിപാടിയിൽ വെളിപ്പെടുത്തിയ ശ്രീലങ്കൻ സ്വദേശി ശശികലയുടെ ദർശനവും അന്ന് തന്നെ പൊളിഞ്ഞതാണ്. താൻ ദർശനം നടത്തിയില്ലെന്ന് ശശികല വ്യക്തമാക്കിയിരുന്നു. സർക്കാർ പുറത്തുവിട്ട ദൃശ്യങ്ങളും വ്യാജമാണെന്ന് തെളിഞ്ഞിരുന്നു. ഇതുകൂടാതെയാണ് വരുമാന നഷ്ടവും ഉണ്ടാകുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.